ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് തെക്കേത്ത് കവലയിൽ പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രവും ഓഡിറ്റോറിയവും ഹാപ്പിനെസ് പാർക്കും നാടിന് സമർപ്പിച്ചു. ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തും നടപ്പിലാക്കാത്ത ഭാവനാ സമ്പന്നമായ പദ്ധതികളാണ് ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവർക്ക് ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് പരിപാടി. ഒരുപക്ഷെ ഒരു ഗ്രാമപഞ്ചായത്ത് എങ്ങനെയായിരിക്കണം, അതിലേറ്റവും എന്നെ ആകർഷിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ലഘു വിവരണം, അതിന്റെ പ്രിയാമ്പിൾ ഉൾപ്പെടെ പ്രിന്റ് ചെയ്ത് എല്ലാ വീടുകളിലും കൊടുത്ത് ഭരണഘടനാ സാക്ഷരത ഉറപ്പാക്കാൻ നടത്തിയ ദൗത്യം എന്ന് പറയുന്നത് ദേശാഭിമാന പ്രചോദിതമായ ഒരു പ്രവർത്തനമാണ്. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു ഗ്രാമപഞ്ചായത്തും നടപ്പിലാക്കാത്ത ഭാവനാസമ്പന്നവും ദേശാഭിമാന പ്രചോദിതമായ ആ പ്രവർത്തനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് സംസ്ഥാന government.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. Chirakkadavu panchayat president advocate C R Sreekumar, Vazhoor block president Mukesh Mani, ജില്ലാ പഞ്ചായത്ത് അംഗം T N Girish Kumar, Chirakkadavu panchayat vice president Sathi Surendran, block member B Raveendran Nair, advocate Sumesh Andrews, Antony Martin, N T Shobhana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.